ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിന്തിരുവടി പരബ്രഹ്മമായി സാക്ഷാലനാദ്യന്തരൂപനായ അപാവൃതമായെല്ലാറ്റിലും പ്രാണനായി അവ്യയനായി ഭൂതദുർജ്ഞേയനായി ത്രാണകാരകനായിട്ടകൃതാത്മാക്കളാലേ സേവിക്കപ്പെടുന്ന ഹേ ഭഗവൻ, തവ പദം സേവിപ്പതെപ്രകാരം ഭൂസുരൻ സത്യമായി. യാതൊരു ജനം നിന്നെ യാതൊരു ഭാവങ്ങളാൽ ചേതസി സേവിക്കുന്നു പരമമുനികളും സിദ്ധിതനായ നിന്നെ സേവിച്ചു വഴി പോലെ സിദ്ധികൾ സമ്പാദിക്കും വഴിയും ചൊല്ലേണമേ. ഭൂതങ്ങളുള്ളത്തിലും ഭൂതാത്മാവായിക്കൊണ്ടും ഭൂതഭാവനനായി ഗൂഢനായി ചരിക്കുന്ന നിന്നെയൊന്നൊഴിഞ്ഞന്യേ വേറിട്ടു കാണുന്നില്ല. നിന്നാൽ കണ്ടിരിക്കുന്ന ഭൂതലോകാദികളിൽ നിനക്കു മനസ്സിങ്കൽ കൗതുകമാകുമല്ലോ. നിന്നുട ഭക്തന്മാർക്കുമൗവണ്ണം തന്നെയല്ലോ. നിന്നെ ഭൂതങ്ങളൊന്നും കണ്ടറിവതുമില്ല. സർവവസ്തുക്കളിലും സന്തതം വാഴും നിന്റെ സർവമാം വിഭൂതിയെ കേൾപ്പിച്ചിടേണമെന്നെ. അതിനു ഭവൽ കൃപ എന്നിലുണ്ടായിടേണം. അതിനായി തീർത്ഥാംഘ്രി പത്മേ വീണുകൂപ്പിടുന്നേൻ. എന്നുടൻ നമസ്കാരം ചെയ്തിട്ടീ വണ്ണം 11-ാം ചോദ്യത്തെ ചെയ്തോരുദ്ധവർ തന്നോടായി. ആദ്യന്തഹീനൻ പരൻ പുരുഷൻ പരമാത്മാ വേദാന്തവേദ്യൻ കൃഷ്ണനീ വണ്ണമരുൾ ചെയ്തു. ചോദിച്ചിട്ടറിയുന്ന ജനത്തിൽ മുഖ്യനായി വേദാന്താഗ്രഹനായോരുദ്ധവാ കേട്ടാലും നീ. രാജ്യഹേതുവായ അധാർമികന്മാരായി മേവും രാജാക്കന്മാരാം ദുര്യോധന കർണാദികളാം ദുഷ്ടന്മാരെയും മറ്റു ശിഷ്ടഭീഷ്മാദിയെയും ഇഷ്ടബന്ധുക്കൾ ഗുരുവര്യഭൂസുരനായ ദ്രോണാചാര്യരെ ശല്യരാദിയാം ജ്ഞാതികളെ പ്രാണനാശനം ചെയ്തു ധർമ്മത്തെ രക്ഷിപ്പാനും ഭാരതസമരത്തിൻ മധ്യേ അർജുനനുള്ളിൽ പാരം ദുഃഖിതനായി ജ്ഞാതികൾ വധം ചെയ്യുവാൻ ശക്തനല്ലഹമെന്നങ്ങിരുന്നാൻ തേരിലപ്പോൾ യുക്തികൾ കൊണ്ടു ഞാനും അവൻ്റെ സംശയത്തെ കളഞ്ഞു തെളിയിച്ചു സംകരപ്രവൃത്തനായി വിളങ്ങി അതുകൊണ്ടെന്നവന്നു ചൊന്ന പോലെ ചൊല്ലുവൻ നിന്നോടു ഞാൻ കേട്ടാലും മമ തത്വം എല്ലാമെന്മയമായിട്ടുള്ളൊരു വിഭൂതിയെ. സർവഭൂതാത്മാക്കൾക്കും ബന്ധുവും ജീവനും ഞാൻ സർവേശാ സർവഭൂതമായതും ഞാൻ താനല്ലോ. ഭൂതങ്ങളുടെ സൃഷ്ടിപാലന സംഹാരവും യാതൊരു കാലക്രിയാഗതിക്കു ഗതിയും ഞാൻ. കലനകൃത്തുക്കൾക്കു കാലമായതുമഹം മേലായ മഹത്തിനു മഹത്തായതുമഹം. ഗുണത്തിൽ സാത്വികം ഞാൻ ഗുണിയിൽ ഗുണവും ഞാൻ ഗുണികൾ തന്നിൽ വച്ചു സൂത്രമായതുമഹം സൂക്ഷ്മങ്ങൾ തന്നിൽ വെച്ചു ജീവനായതുമഹം ദുർജയങ്ങളിൽ വച്ചു മാനസമായതും ഞാൻ. സജ്ജനദേവന്മാരിൽ ഹിരണ്യഗർഭനല്ലോ. മന്ത്രങ്ങൾക്കെല്ലാം ത്രിവൃത്തായൊരു പ്രണവവും ഉദിക്കുമക്ഷരത്തിൽ വെച്ചു ഞാനകാരവും ഛന്ദസാമ്പദാനി ഞാൻ അമരന്മാരിൽ ഇന്ദ്രൻ ആദിത്യന്മാരിൽ വിഷ്ണു ഹവ്യവാട് വസുക്കളിൽ രുദ്രന്മാർ തന്നിൽ വെച്ചു നീലലോഹിതനഹം. ഭദ്ര ബ്രഹ്മർഷികളിൽ ഭൃഗുവായതുമഹം രാജർഷികളിൽ മനു നാരദൻ ദേവർഷിയിൽ യജനശുദ്ധി ചെയ്യും പശുവിൽ കാമധേനു. സിദ്ധേശന്മാരിൽ വെച്ചു കപിലനായദഹം ഉത്തമഗജങ്ങളിൽ വെച്ചു ഞാൻ ഐരാവതം. പക്ഷിയിൽ താക്ഷ്യൻ പ്രജാപതികൾ തന്നിൽ വെച്ചു ദക്ഷനായതുമഹമര്യമാ പിതൃക്കളിൽ. ദൈത്യരിൽ പ്രഹ്ലാദൻ നക്ഷത്രൗഷധീനാം സോമൻ വിത്തേശൻ യക്ഷരക്ഷസുകളിൽ വച്ചു ഞാനും യാദസാമ്പതികളിൽ വരുണനായദഹം. ഭേദിച്ചീടുഷ്ണങ്ങളിൽ വെച്ചു ഞാൻ സൂര്യനല്ലോ. നരരിൽ നൃപനഹമശ്വത്തിലുച്ചൈശ്രവാ ധാതുഷു കാഞ്ചനവും യമനും ദണ്ഡികളിൽ നാഗേന്ദ്രന്മാരിൽ ശേഷൻ സർപ്പത്തിൽ വാസുകിയും മൃഗത്തിൽ സിംഹം വ്യാളിയായതും ഞാൻ താനല്ലോ. ആശ്രമങ്ങളിൽ വെച്ചു സംന്യാസം വർണ്ണങ്ങളിൽ നിശ്ചയം ബ്രാഹ്മണനാകുന്നതുമഹമല്ലോ. അനഘതീർത്ഥങ്ങളിൽ സ്രോതസാം ഗംഗതാനും അനന്ത സരസിൽ വെച്ചബ്ധിയെന്നറിഞ്ഞാലും.
ആയുധങ്ങളിൽ വില്ലും വില്ലരിൽ ത്രയ്യംബകൻ ഞായനതഗിരികളിൽ മേരുപർവതമഹം. ആയുധങ്ങളിൽ വില്ലും വില്ലരിൽ ത്രയംബകൻ ഞാനായതഗിരികളിൽ മേരുപർവതമഹം. കാനനങ്ങളിൽ വെച്ചു ഹിമവാനായതഹം. മുനിയിൽ വെച്ചു നാരായണനുമഹമല്ലോ. നല്ലൊരു വനസ്പതികളിൽ അശ്വത്ഥമഹം. എല്ലാ ഓഷധികളിൽ വെച്ചു ഞാൻ യവവും കേൾ. വസിഷ്ഠൻ പുരോധസാം ഗുരുവും ബ്രഹ്മിഷ്ഠാനാം വസിച്ചിതഹം സ്കന്ദനായിട്ടു സേനാനിഷു. അഗ്രഗണ്യരിലജൻ യജ്ഞത്തിൽ ബ്രഹ്മയജ്ഞം അഗ്രമാം വ്രതങ്ങളിൽ അഹിംസയായതഹം. വായുവൻഹിയുമമ്പുവാഹാത്മാ ശോധകേഷു മായമെന്നീ ശുചി തന്നിൽ ശുദ്ധവുമഹം. യോഗത്തിലാത്മരോധം മന്ത്രത്തിൽ ഗായത്രിയും യോഗകൗശങ്ങളിലഹമങ്ങാന്വീക്ഷിക ഖ്യാതിവാദികളിൽ ഞാൻ വികൽപ്പമതാകുന്നു. ചേതോ മോഹനപുഷ്പം തന്നിൽ ഞാൻ പാരിജാതം. സ്ത്രീകളിൽ ശതരൂപ പുംസാം ഞാൻ സ്വയംഭുവൻ ഏകബ്രഹ്മചാരിണാമായതു കുമാരനും. ധർമ്മത്തിൽ സംന്യാസവും സ്ത്രീപുമാന്മാരിലജൻ ക്ഷേമാണാമബാഹ്യധീ ഗുപ്തത്തിൽ സത്യമൗനം. അനിമിഷങ്ങളിൽ ഞാൻ വത്സരമായിടുന്നു. ഋതുവിൽ വെച്ചു മധുമാധവമാസങ്ങൾ ഞാൻ. യുഗത്തിൽ കൃതയുഗം നക്ഷത്രമഭിജിത്തും മാർഗശീർഷമാസവും ഞാനെന്നതറിയേണം. ധീരന്മാരതിൽ വെച്ചു ദേവലൻ വ്യാസന്മാരിൽ പാരാശര്യാഖ്യൻ കൃഷ്ണദ്വൈപായനനുമഹം. കവികൾ തന്നിൽ കാവ്യൻ ഭഗവാന്മാരിൽ വാസുദേവനും പുരാണത്തിൽ ഭാഗവതവുമഹം. കിംപുരുഷരിൽ ഹനുമാൻ ഞാൻ താൻ. വിദ്യാധരമുമ്പരിൽ സുദർശനൻ രത്നത്തിൽ പത്മരാഗം ചാരുവസ്തുവിൽ പത്മകോശം ദർഭയിൽ കുശഹോമദ്രവ്യത്തിൽ പശു തന്നുടയാജ്യമഹം. വ്യവസായികൾക്കഹം ലക്ഷ്മിയാം കിതവനു കേവലം ചലഗ്രഹമായതുമഹം തന്നെ. ധാരുക്കൾ തന്നിൽ വെച്ചു കൽപ്പകമായതഹം. ഘോരമത്സ്യത്തിൽ വെച്ചു മകരമത്സ്യമഹം. തിദിക്ഷു ജനങ്ങൾക്കു തിദിക്ഷയായതും ഞാൻ. ബലമുള്ളവറ്റിൻ്റെ ബലത്തിനെല്ലാറ്റിനും ബലമോജസ്സു തന്നെ ഞാനതെന്നറിഞ്ഞാലും.
സാത്വികന്മാരാമവർ ചെയ്യും കർമ്മവുമഹം സാത്വതന്മാരാം നവമൂർത്തിയിലാദ്യനഹം. ഗന്ധർവാപ്സരസ്സുകൾ തന്നിൽ ഞാൻ വിശ്വാവസു സിദ്ധിയേറിയ പൂർവചിത്തിയുമഹമല്ലോ. ഭൂതരങ്ങളിൽ സ്ഥൈര്യം മേദിനി തന്നിൽ ഗന്ധം വിദ്ധിയുദ്ധവാ ജലം തന്നിൽ ഞാൻ രസമല്ലോ. സൂര്യേന്ദു താരകാഗ്നി സമസ്ത പ്രകാശവും സ്ഥിരമായഹമൊന്നെന്നോർത്താലും വഴി പോലെ. വ്യോമനി ശബ്ദമഹം ബ്രാഹ്മണ്യർ തന്നിൽ ബലി ധീരരാം വീരന്മാരിൽ അർജുനനഹമല്ലോ. ഭൂതങ്ങളുടെ സൃഷ്ടിസ്ഥിതി സംഹാരമഹം ഗത്യുക്തിയുത്സർഗോപാദാനമാനന്ദസ്പർശ വീക്ഷണമാസ്വാദന ശ്രുത്യവഘ്രാണമഹം ഈക്ഷണേന്ദ്രിയ സകലേന്ദ്രിയേന്ദ്രിയമഹം. പൃഥ്വ്യാദിഭൂതങ്ങൾക്കു മഹത്താമാകാശം ഞാൻ മഹത്വമെല്ലാറ്റിനുമുള്ളതിൽ മഹാനഹം. പുരുഷനായി രജസത്വതാമസങ്ങൾക്കും പരമായി അവ്യക്തമായിരിക്കുന്നതുമഹം. ഇതിൻ്റെ പ്രസംഖ്യാനം തത്വനിശ്ചയജ്ഞാനം ഇതിനെല്ലാമേ ഈശനായിട്ടു ജീവനായും ഇരിക്കുമെന്നാൽ ഗുണം കൊണ്ടന്യേ സർവാത്മാക്കൾക്കൊരു ഭാവവും ഒരിടത്തുമുണ്ടാകുന്നീല. പരമാണുവായിട്ടിരിക്കുമെന്നാൽ തന്നെ പരിചിൽ കാലം കൊണ്ടെല്ലാം ഉണ്ടാക്കി ചെയ്യുന്നു. മദ്വിഭൂതികളിൽ വെച്ചണ്ടകോടികളെന്നാൽ ഉദ്യോഗത്തോടെ സൃഷ്ടി ചെയ്യുന്നതറിഞ്ഞാലും ഉത്തമം വിഭൂതിയെ സർവസംക്ഷേപണാർത്ഥം കീർത്തിക്കുന്നവരേറ്റം നല്ലതായി വന്നുകൂടും. തേജഃ കീർത്യൈശ്വര്യശ്രീ വൈരാഗ്യ ചിത്തശുദ്ധി ഓജസ്സു സൗഭാഗ്യവും വിദ്യയും ശാന്തി ധൈര്യം വിജ്ഞാനമിവയൊക്കെ മദംശമതിനാലെ വിജ്ഞാനി ജനത്തിനോ ചൊല്ലേണ്ടതില്ലയല്ലോ. ഇച്ചൊന്ന വിഭൂതികൾ മാനസവികാരത്താൽ ഉച്ചരിക്കുന്നതെന്നും മാനസം വചഃപ്രാണൻ ഇന്ദ്രിയങ്ങളും ഇവയവറ്റിനവസ്ഥ പോലെന്നതല്ലാത്മാവു തന്നവസ്ഥ പോലീവണ്ണം. ഇന്ദ്രിയങ്ങളും അവറ്റിനവസ്ഥ പോലെന്നതല്ലാത്മാവു തന്നവസ്ഥ പോലീവണ്ണം അല്ലാതെ മറ്റൊന്നുമേ വേണ്ടതില്ലെന്നീ വണ്ണം മനോവാക്കുകൾ കൊണ്ടു കൽപ്പിപ്പതവനുടെ അഭിമാനാദിയൊന്നും വഴിയെ കൽപ്പിക്കാതെ ഭിന്നബുദ്ധിയാമവൻ സംന്യാസിയെന്നാകിലും അവൻ്റെ തപോവ്രത ദാനമൊക്കെയും വൃഥാ ആമകുംഭാമ്പു പോലെ സ്രവിച്ചു പോകുമല്ലോ. അതിനു സമസ്തവുമെന്മയമാക്കിക്കണ്ടു.
മതിമാൻ കർമ്മേന്ദ്രിയ കാരണജ്ഞാനേന്ദ്രിയെ സമർപ്പിച്ചവറ്റയും തന്മൂല കാരണത്തിലമർത്തു കരണങ്ങൾ സാക്ഷാൽ ജ്ഞാനത്തിലാക്കി. സമസ്തജ്ഞാനമെന്നായിരിക്കുമെങ്കൽ തന്നെ സമസ്തത്തിലും സമർപ്പിച്ചിട്ടു വഴി പോലെ മാനസവചഃ പ്രാണാദ്യേന്ദ്രിയ ഭേദഭാവം മാനസേ ഇച്ഛിക്കാതെ മൽപരായണനായി മദ്ഭക്തിയുക്തയായ ബുദ്ധി കൊണ്ടനന്തരം എപ്പേരുമെങ്കൽ സമർപ്പിക്കയും വേണം നൂനം. നാനാവസ്തുക്കളിലും കാരണശ്രേഷ്ഠൻ ഞാനെന്നാകയാൽ സമസ്തവുമെന്നുടെ അംശം നൂനം ആയതുകൊണ്ടു ജഗദ്രൂപമായി തോന്നിയിടിലും ഞാനെന്നല്ലാതെ മറ്റെന്നേതുമേ തോന്നിക്കൂടാ. കാരണം കാര്യം രണ്ടും ഞാനേകനെന്നാകയാൽ ധാരണാ സർവം പരബ്രഹ്മമാം ഞാൻ താനല്ലോ. ഇത്തരമിരിക്കുമ്പോൾ ചിത്തചഞ്ചലസ്മൃതി ചിത്താനന്ദമായി വിചിന്യാത്മകബോധാംബുധൗ മഗ്നമായി പരാപരമായി ദ്വൈതാദ്വൈത ഭ്രമവിഘ്നങ്ങൾ തീർന്നു മമ സായുജ്യം പ്രാപിച്ചിടും. യാതൊരിടത്തു ഗുണാതീതമാകുന്ന വസ്തു വേദന്നാൽ അതു ജ്ഞാനമെന്നതൻ വിഭൂതികൾ ഗുണത്തിനതീതം ഞാൻ എന്നതു വരികയാൽ ഗുണവുമെന്നിൽ നിന്നെന്നാകയാൽ ഗുണവും ഞാൻ എന്നതുകൊണ്ടു ഗുണനിർഗുണമെന്നായ ഞാനൊന്നേ എന്നറിയുമ്പോൾ മാനസം ബ്രഹ്മം തന്നെ. ഇത്തരം കേട്ടു പിന്നെ 12-ാമതുമെല്ലെ ഉദ്ധവർ ചോദ്യം ചെയ്തു കൃഷ്ണനോടാദരേണ. നിന്തിരുവടി ചൊന്നതൊദ്ഭക്തി ലക്ഷണവും സന്തതം വർണ്ണാചാര വസ്തുക്കളുടെ ധർമ്മം സർവമാനവന്മാർക്കുമെങ്ങനെ നിങ്കലുണ്ടാം സർവാത്മാവായ ഭവാനായതും കേൾപ്പിക്കേണം. ത്വൽഭക്തിയുക്തന്മാരാം ബ്രാഹ്മണരായവർക്കു സംഭവിക്കേണം യമമതിനും ചൊല്ലേണമേ. സാത്വിക ഭക്തിബോധം ദാനം ചെയ്തിടുന്നൊരു സത്തുക്കൾ തന്നെ കാലാതിക്രമം കൊണ്ടുമേറ്റം ദുർജന കർശനത്താൽ സജ്ജനം നിന്ദിതരായി ദുർജനമേറി ലോകം താമസപ്രായകാലേ ധർമ്മത്തെ നടത്തുവാൻ ശാസിതാവായും പിന്നെ ധർമ്മത്തെ പരവാനും നീയന്യേ ആരുമില്ല. സത്സഭയായിടുന്ന വിരിഞ്ച സഭയിലും ത്വത്സമം കർമ്മകർത്താ രക്ഷിതാ വക്താവുമായി മൂർത്തിമാനാകും മധുസൂദനാ നിന്റെ പിന്നെ സത്തുരക്ഷണം ചെയ്യുവാനാരുള്ളു മർത്യലോകെ. കാലം കൊണ്ടവനിയിൽ മർത്യന്മാർ ഭക്തിധർമ്മപാലനഹീനന്മാരായി പോകുമൻ ഭഗവാനെ. സർവധർമ്മജ്ഞാ നിന്റെ ഭക്തി ലക്ഷണധർമ്മം സർവർക്കുമെപ്രകാരം വിധിക്കും വഴി ചൊൽക. എങ്ങനെ വർണ്ണാശ്രമയുക്തരാം ജനത്തിനു മംഗളഭക്തി സാധിച്ചിടുന്ന കർമ്മത്തെയും വർണ്ണാചാരാശ്രമാദി സ്വധർമ്മോൽപത്തി ഭക്തി നിർണയം വരുവാനായി വിസ്തരിച്ചരുൾ ചെയ്യുക. ഇത്തരം ചോദ്യം കേട്ടു മാധവൻ പ്രീതിയോടും ഉത്തമ ഭക്തനായോരുദ്ധവനോടു ചൊന്നാൻ. എന്നാൽ വർണ്ണാശ്രമാചാരവ്രതാം നൃക്കൾക്കെല്ലാം ഉന്നത മോക്ഷകരമായ നിൻ പ്രശ്നം ധർമ്മ്യം കേൾക്കടോ. കൃതയുഗമാദികാലത്തു നരന്മാർക്കു വർണ്ണത്തെ ഹംസമെന്നിത്തം സ്മൃതമല്ലോ. കൃതകൃത്യരായി മേവും പ്രജകൾ ജനിക്കയാൽ കൃതമാം യുഗമെന്നു സത്തുക്കൾ പറയുന്നു. മുമ്പിനാൽ വേദമതു പ്രണവമന്നു ധർമ്മം അമ്പോടു വൃഷരൂപം കൈക്കൊണ്ടു ഞാനുമന്നു സർവരാൽ സേവ്യനായിടുന്നിതു കൃതയുഗേ. സർവരും തപോനിഷ്ഠാം ഗാതിസേവനം കൊണ്ടു സർവകൽമഷം നീക്കി മംഗളം പ്രാപിക്കുന്നു. പിന്നെയും ത്രേതായുഗേ മഹത്താമെൻ്റെ പ്രാണൻ തന്നിൽ നിന്നുണ്ടായതു വേദങ്ങൾ പ്രണവവും. പിന്നെയും ഹൃദയത്തിൽ നിന്നു ത്രൈവിദ്യയതും. പിന്നെ വൈരാജനാകുമൻ മുഖേ വിപ്രനുണ്ടായി. ബാഹുവിങ്കേന്നു ക്ഷത്രനൂരുവിങ്കേന്നു വൈശ്യൻ ആഹന്ത പാദത്തിങ്കൽ നിന്നു ശൂദ്രനുമുണ്ടായി. പിന്നെയും ആത്മാചാര ലക്ഷണങ്ങളുമുണ്ടായി വന്നിതു ബ്രഹ്മചര്യം ഹൃദയത്തിങ്കൽ നിന്നും. നിർമ്മല ജഗനത്തിൽ ഗൃഹസ്ഥാശ്രമമുണ്ടായി. നിർമ്മല വക്ഷസ്ഥലെ വാനപ്രസ്ഥവുമുണ്ടായി. പിന്നെയും ശിരസിങ്കൽ നിന്നല്ലോ സംന്യാസവും നിർണയം ജന്മഭൂമ്യനുസാരണം കൊണ്ടല്ലോ. വർണ്ണങ്ങളാശ്രമങ്ങളിങ്ങനെയുണ്ടായി വന്നു. ഇത്തരം പ്രകൃതിയാൽ നൃക്കളും പലതരം ഉത്തമോത്തമ നീചാധമന്മാരായി വന്നു. സന്തോഷം തപശൗച ഭക്തിശമതമവും ക്ഷാന്തിയുമാർജവവും ബ്രാഹ്മണ പ്രകൃതികൾ. തേജസ്സും ധാരണയും ശൗര്യവും തിദിക്ഷയും ഓജസ്സും ഉദ്യോഗമൗദാര്യസ്ഥൈര്യം ബ്രഹ്മണ്യമൈശ്വര്യമിവയെല്ലാം ക്ഷത്രിയ പ്രകൃതികൾ. വൈശ്യനങ്ങാസ്തിക്യവും ദാനനിഷ്ഠയും പിന്നെ വിപ്രസേവയും വേണം വാണിഭം പശുരക്ഷ ഇപ്രകാരങ്ങൾ വൈശ്യപ്രകൃതി അറിയേണം ദേവഗോവിപ്രന്മാരെ.
ശുശ്രൂഷിക്കയുമപ്പോൾ ആവോളമുണ്ടായൊരു ലാഭത്താൽ സന്തോഷവും. ഇത്തരം ശൂദ്രൻ തൻ്റെ പ്രകൃതി നിന്നും കേൾക്ക, ഇത്തരം ശൂദ്രൻ തൻ്റെ പ്രകൃതി ഇന്നും കേൾക്ക, ഉത്തമമല്ലാതൊരു നീചവൃത്തികളെയും ശൗചമില്ലായ്ക തഥാ കളവും അസത്യവും നാസ്തിക്യം പിന്നെ കാമക്രോധാദിവൃത്തികളും ചൊല്ലുവനി നിസർവ വർണ്ണധർമ്മങ്ങളതുമല്ലലാം കാമക്രോധാദികളും ഇല്ലായ്കയും. അഹിംസ പിന്നെ സത്യം കക്കായിക ഭൂതപ്രിയം വിഹിതവാക്യമിവ സർവവർണ്ണധർമ്മങ്ങൾ. ബ്രാഹ്മണൻ മുമ്പിലുപനയനത്തെ ചെയ്തിട്ടു ബ്രഹ്മചാരിയായി ഗുരുകുലത്തിൽ ദാന്തനായി മേഖലാജിന ദണ്ഡാക്ഷ ബ്രഹ്മസൂത്രത്തോടും ശ്ലാഘ്യ കുണ്ഡികാ കുശാജടിലാ രക്താസനമെന്നിവ ധരിച്ചു ധൗതാംബരദന്തനായി തന്നുടെ സ്നാനഭുക്തി ഹോമകർമ്മങ്ങളിലും നന്നായി മൗനം വേണം. പിന്നെ തൻ നഖരോമമൊന്നുമേ ഛേദിക്കൊല്ല ജിഹ്വയെ വടിക്കേണം. ബ്രഹ്മമാം വ്രതധരൻ ബദ്ധനായി ജലസ്നാന കർമ്മവും ചെയ്തു ബ്രഹ്മചര്യേണ സ്വസ്ഥനായി സ്വപ്രാണായാമം ചെയ്ത ആചാര്യർക്കാഗ്നി ഗോഗുരു വിപ്രവൃദ്ധൗഘസുരന്മാരെയും നമസ്കരിച്ചൊത്തിരുന്നിട്ടു സന്ധ്യ രണ്ടിലും ജപിക്കേണം. എന്നെ ആചാര്യനെന്നുള്ളത്തിൽ എന്നെ ആചാര്യനെന്നതുള്ളത്തിൽ നിനക്കേണം. നിന്ദിച്ചിടരുതൊരു നേരവും ഗുരുവിനെ. ദേശികൻ മനുഷ്യനെന്നോർക്കല ബുദ്ധി കൊണ്ടു ദേശികൻ സർവദേവമയനാമെന്നോർത്തിട്ടു ദേവസന്മയ ഗുരു തന്നെ സേവിച്ചിടണം. ഈ വണ്ണമൊത്തു പ്രാതകാലത്തും സന്ധ്യയിലും അന്നന്നു ഭിക്ഷയേറ്റു ഗുരുപൂജയും ചെയ്തു. പിന്നെത്തൻ ഗുരുച്ഛിഷ്ടം ഗുരുവിനാജ്ഞയാലെ ഭുജിച്ചു ഗുരുവിനോടൊന്നിച്ചു വസിച്ചിട്ടു ഭജിക്ക യാനശയ്യാസനസ്ഥാനങ്ങളിലും ഭജിക്ക യാനശയ്യാസനസ്ഥാനങ്ങളിലും ചാരവേ കൃതാഞ്ജലി ചെയ്തു വന്ദിച്ചു നിന്നു ഗുരുവെ സേവിക്കണം നീചൻ ഞാനെന്ന ഭാവാൽ. ഏവം വൃത്തവാനായി സദ്ഗുരുകുലത്തിങ്കൽ ഭോഗവർജിതനായി വാഴേണമഭ്യാസാന്തം. ഇങ്ങനെ വിദ്യാഭ്യാസം ചെയ്തു തദ്വ്രതേ നിന്നു മംഗളമാകും സമാവർത്തന കർമ്മം വേണം. വേദങ്ങളാലോകനം ചെയ്തു കൊള്ളുവാനായി മോദമോടാരംഭിച്ചു കൊള്ളണം സ്വാധ്യായവാൻ.
സ്വാധ്യായ വ്രതധരനായിട്ടർപ്പിച്ചു ദേഹം മേധ്യമാം ബ്രഹ്മാസനസ്ഥിതനായി ഗുരുവിങ്കൽ ഇരുന്നിട്ടെന്നെ ഗുരുവിങ്കലും അഗ്നിയിലും സ്വാത്മാവിങ്കലും സർവഭൂതേഷ്വന്തർദിശിയും ഏകമായുപാസിച്ചു കൊള്ളുക. ബ്രഹ്മചര്യമാകായ്മ ചെയ്യും സ്ത്രീകളവരെ ദർശനവും സ്പർശന സല്ലാപ സന്തോഷാദി ത്യജിക്കേണം. പുംശ്ചലികുല പരസ്ത്രീകളെ പൂർവം ദൃക്ത്വാ ഇച്ഛാഭക്ഷണവാർത്ത വർജിച്ചിടുക വേണം. ശൗചമാചമനവും സ്നാനം സന്ധ്യോപാസനം ആർജവമെന്റെ തീർത്ഥസേവനം ജപമതും സർവവും യുക്തമായി സർവഭൂതങ്ങളിലും സർവദാ മദ്ഭാവിതനായിട്ടു മനോവാക്കു കായങ്ങളടക്കിയിട്ടു ബ്രഹ്മചര്യത്തെ ധൃതൻ ആയ ബ്രാഹ്മണനഗ്നി പോലെയുജ്വലനായി മദ്ഭക്തനായി തീവ്ര തപസാലഘമൊക്കെ ദഹിപ്പിച്ചാവശ്യമായുള്ള വേദാദി സർവം ഗ്രഹിച്ചു ഗുരുവിനു വേണ്ടും ദക്ഷിണ ചെയ്തു. ദേശികാമോദാജ്ഞയാ പത്തനെ വനേ പുനരാശു പോന്നകം പുക്കുകൊള്ളേണം ദ്വിജോത്തമൻ. ആശ്രമം വിട്ടു മറ്റൊരാശ്രമം ക്രമത്താലേ ആശ്രയിക്കേണം, ക്രമം വിട്ടു പോകരുതെന്നും. ആശ്രമം വിട്ടു മറ്റൊരാശ്രമം ഗമിക്കവേ ആശ്രയം പരന്മാരിലുണ്ടായിട്ടിരിക്കേണം. ആശ്രമാർത്ഥിയാൽ വയോവർണ്ണ തുല്യതയായി സശ്രീയായിരിക്കുന്ന ഭാര്യയെ വേൾക്കാം. പിന്നെ വേദങ്ങൾ പഠിക്കയും പഠിപ്പിക്കയും പിന്നെ യാഗം ചെയ്യുകയും ചെയ്യിപ്പിക്കയും ചെയ്യാമല്ലോ. ദാനം ചെയ്യുകയും ദാനമൊത്തവരോടു വാങ്ങാം. നൂനമിങ്ങനെയാറു കർമ്മങ്ങൾ ബ്രാഹ്മണർക്കും. ദാനം വാങ്ങുമ്പോൾ ശുഭം വരുവാൻ അനുഗ്രഹം ദാനം ചെയ്തിടാം. തപസ്തേജസാ യശസ്സുകൾ ഇങ്ങനെ അന്യങ്ങളാം ജീവിതകർമ്മങ്ങളാൽ നന്നായി ദോഷശാന്തി വന്നിടുമെല്ലാവർക്കും. ബ്രാഹ്മണ തേജസ്സിങ്കൽ ക്ഷുദ്രകാമങ്ങളൊന്നും ബ്രഹ്മതേജസ്വി കാംക്ഷിച്ചിടുകയില്ല താനും. മന്ത്രോപാസന തപോവ്രതങ്ങളതിനാലും അന്തമില്ലാതെ സുഖവാഞ്ചയാലുഞ്ചവൃത്യാ സന്തുഷ്ടചിത്തത്തോടും ധർമ്മത്തെ ഹനിക്കാതെ അന്തണൻ തൻ്റെ ആത്മാഗൃഹപുത്രാദി സർവം ബ്രഹ്മമാമെങ്കല അർപ്പിച്ചീശ്വര പ്രപഞ്ചത്തിൽ സക്തനല്ലാതിരുന്നാൽ ശാന്തിയെ പ്രാപിക്കുന്നു. ഇത്തരമല്ല സംസാരത്തിൽ നിന്നുണ്ടാകുന്ന സന്താപാനലനിൽ നിന്നമ്പോടു വേറിട്ടിടും മൽപരായണനായിടുന്നവൻ ക്ഷണം കൊണ്ടു ആപദം ബുധി കടന്നാനന്ദം പ്രാപിച്ചിടും.
സന്തതം കീഴ്മേൽ മറിഞ്ഞുഗ്രജന്തുഭിര്യുതം വന്തിരാർണവത്തിങ്കൽ കപ്പലെന്നതുപോലെ സജ്ജന സൽക്കർമ്മത്തിൻ പ്രാഭവവ്യാപ്യം കൊണ്ടു ദുർജന ക്ഷുദ്രകർമ്മമവർക്കു മാരണമായി ഭവിച്ചു ദുർമാർഗികൾ തന്നെയും വിരോധിച്ചു നശിപ്പിച്ചുളവായേടത്തതു മുടുങ്ങിടും. സർവസന്മാർഗത്തൂട ക്ഷത്രിയൻ സമബുദ്ധ്യാ ഉർവിയുമതിലുള്ള പ്രജകൾ തങ്ങളെയും എത്രയും വ്യസനേന താതനെന്നതുപോലെ ഉത്തമധീരാത്മാവതിങ്കലാത്മാവിനെ രക്ഷിക്കുന്നതുപോലെ ഗജങ്ങൾ തന്നെ പതി രക്ഷിക്കുന്നതുപോലെ ഭൂപതി രക്ഷിക്കേണം. ധീരനാം നൃപതിക്കു കരുണയില്ലെന്നാകിൽ പാരിലെ പ്രജാമൂലം വ്യസനമുണ്ടായി വരും. ധർമ്മത്തിൻ ബലം കൊണ്ടു വൈരിയെ ജയിക്കണം. സാമദാനാദിഭേദ നീതിജ്ഞനാക വേണം. ഇത്തരം നരപതി സൽക്കർമ്മബലത്തിനാൽ എത്രയും തേജോമയനാകിയ വിമാനേന അർക്കതേജസാ ജഗത്തൊക്കെ ശോഭിക്കും പോലെ ദിക്കുകൾ നൃപതേജസ്സതിനാൽ ശോഭിച്ചിട്ടു ദോഷങ്ങൾ നശിപ്പിച്ചിട്ടിന്ദ്രസന്നിഭനായി ദോഷത്താൽ ലോകത്തിങ്കൽ വർണ്ണധർമ്മങ്ങൾ വിന വിപ്രശൂദ്രന്മാർ വൈശ്യവൃത്തിയാചരിയാതെ വിപ്രന്മാർ മൃഗയായങ്ങൊന്നുമേ ചെയ്തിടാതെ വൈശ്യവൃത്തിയെ നൃപക്ഷത്രിയന്മാർ ചെയ്തിടാതെ നിശ്ചലമാകും വണ്ണം രക്ഷിക്ക ക്ഷത്രധർമ്മം. തനിക്കു ദോഷമന്യേ രാജാവും ശിക്ഷിക്കിലോ തനിയെ തന്നാൽ തന്നെ രാജ്യദോഷവും വരും. കൃഷിയും ഗോരക്ഷയും വാണിഭമിവ മൂന്നും അശുഭമണയാതെ ചെയ്യണം വൈശ്യൻ താനും. വേദാധ്യയന മന്ത്രമിവകൾ കൂടാതെ കണ്ടാദരാൽ ദേവപിതൃഭൂദേവാദികളെയും കേവലമെൻ്റെ രൂപമായുടൻ ധ്യാനിച്ചിട്ടു കേവലം ജയിക്കേണം വൈശ്യനെന്നറിഞ്ഞാലും. വൈശ്യങ്കൽ നിന്നു വൃത്തിക്കായിക്കൊണ്ടു ശൂദ്രൻ താനും വിശ്വാസബുദ്ധ്യാ കൃഷിയാദിയും ചെയ്തുകൊണ്ടു യദൃച്ഛാലാഭതുഷ്ട്യാ കൈതവഹീനനായിട്ടാർജിച്ചു ഉണ്ടാക്കിയിടുന്ന ധനധാന്യാദി കൊണ്ടും പീഡയന്യർക്കേകാതെ എന്നെയാർ യജിക്കുന്നിതീടിതനവൻ തന്നെ പ്രഭുവാം ഞാനെന്നോർത്തും. പീഡയന്യർക്കേകാതെ എന്നെയാർ യജിക്കുന്നിതീടിതനവൻ തന്നെ പ്രഭുവാം ഞാനെന്നോർത്തു സേവിച്ചു ബ്രാഹ്മണർക്കു ശുശ്രൂഷാദികൾ ചെയ്തു കേവലം ഭക്തനായി കുടുംബബന്ധം വിട്ടു ആപത്തു സമ്പത്തുക്കൾ ഗുണദോഷങ്ങൾ ദൃശ്യം ഏവം കാണുന്നതെല്ലാം നശ്വരമനർത്ഥകം.
ഏവമോർത്തോരോന്നു കാണുന്നവ കണ്ടീലെന്ന ചിത്തഭാവേന പുത്രധാരാദി സംബന്ധങ്ങൾ ചിത്തത്തിൽ പെരുവഴി പോക്കർ സംബന്ധം പോലെ ചിന്തിച്ചു ദേഹാദികൾ സ്വപ്നം പോലെന്നു കണ്ടു. അതിഥി പോലെ വാണു സംസാരം സർവം സ്വപ്ന സദൃശമെന്നുറച്ചു മാർഗവേഷ്മങ്ങൾ തന്നിൽ വസിക്കും പോലെ ഗൃഹേ മദ്ഭക്തിയോടും കൂടി വസിക്കാം ശൂദ്രൻ തനിക്കെന്നറിഞ്ഞിട വേണം. മന്ത്രമുച്ചരിയാതെ തന്ത്രത്താൽ പിതൃകർമ്മം അന്തരാത്മനി ഭക്ത്യാ ചെയ്തിടാം ശൂദ്രനെടോ. നിരഹങ്കാരിയായി നിർമ്മമനായി ബന്ധം ഒരു നേരവും പറ്റിയിടാതെ കർമ്മങ്ങൾ തന്നിൽ സക്തരായിരുന്നാലും ഗൃഹസ്ഥാശ്രമിയെല്ലാം ഭക്തിമാനായിട്ടിരുന്നിടണമെന്നീയർത്ഥം. നാലു ജാതിക്കും വേണ്ടും ഗൃഹസ്ഥാശ്രമം ചൊല്ലി മേലാം വിപ്രാദിക്കിനി വേണ്ടുമാശ്രമം ചൊല്ലാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായ.